സിനിമാ സ്റ്റൈലിലുള്ള ഒരു കവർച്ചയ്ക്കാണ് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. സംഘമെത്തിയത് വെളുത്ത ക്രെറ്റ കാറിൽ പുലർച്ചെ 2 മണിക്ക് ശേഷം. മുഖം മറച്ച സംഘം CCTV ക്യാമറയിലേക്ക് കറുത്ത സ്പ്രേ പെയിന്റ് ചെയ്യുന്നു. ഇവിടെ നിന്ന് 30 ലക്ഷം രൂപയാണ് ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATM-ൽ നിന്ന് സംഘം കവർന്നത്. കഴിഞ്ഞ ദിവസം ഈ ATM-ൽ പണം നിറച്ചിരുന്നു. ഇതിനെക്കുറിച്ച് സംഘത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കവർച്ചയുണ്ടായപ്പോൾ തന്നെ ബാങ്ക് അധികൃതർക്ക് സന്ദേശം ലഭിച്ചു. മൊബൈലിൽ സന്ദേശം ലഭിച്ച ബാങ്ക് അധികൃതർ ഉടൻ തന്നെ പോലീസുമായി ബന്ധപ്പെട്ടു. പോലീസ് സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. ഇതേസമയം സംഘം അതിവേഗം ഇവിടെ നിന്ന് കടന്നു കളഞ്ഞിരുന്നു അടുത്ത ലക്ഷ്യത്തിലേക്ക്. പ്രൊഫഷണൽ കവർച്ചാ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അതിവേഗം പണം കവരുന്നു. പണം കവർന്നയുടനെ ഇവർ അടുത്ത കവർച്ചാ കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നു. ബാങ്കിൽ കവർച്ച നടന്ന ഉടൻ തന്നെ ബാങ്ക് അധികൃതർക്ക് സന്ദേശമെത്തി. ഈ സന്ദേശം പോലീസിന് കൈമാറി. പോലീസ് അതിവേഗം ജില്ലയിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് വിവരം കൈമാറുന്നു. കവർച്ച നടത്തിയ വാഹനത്തിനും പ്രതികൾക്കുമായി പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുന്നു. മാപ്രാണത്ത് നിന്നും കവർച്ചാ സംഘമെത്തിയത് തൃശൂർ ഷൊർണൂർ റോഡിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മറ്റൊരു ATM കൗണ്ടറിൽ. ഇതിന് തൊട്ടു മുന്നിലാണ് സരോജിനി മെമ്മോറിയൽ ആശുപത്രി. സംഘം എത്തി വൈകാതെ തന്നെ ഇവിടെയും കവർച്ച നടത്തി. ഏകദേശം 10 ലക്ഷം രൂപ ഇവിടെയും CCTV camera മറയ്ക്കുകയുണ്ടായി. അതിവേഗമാണ് കവർച്ച നടത്തിയത്. ഏകദേശം 10 മിനിറ്റിനുള്ളിൽ കവർച്ച നടത്തിയെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3 മണിയോടുകൂടിയാണ് ഇവിടെ കവർച്ച നടത്തുന്നത്. 2 മണിക്ക് ശേഷമായിരുന്നു മാപ്രാണത്ത് കവർച്ച. ഷൊർണൂർ റോഡിന് പ്രത്യേകതയുണ്ട്. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ നിന്ന് വിളിപ്പാടകലെ മാത്രമാണ് ഇവിടേക്ക് ദൂരമുള്ളത്. അധികം പേർ ഉപയോഗിക്കുന്ന ഒരു ATM അല്ല എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. എന്നാൽ മാപ്രാണത്ത് കഴിഞ്ഞ ദിവസം പണം നിറച്ചിരുന്നു. ഇവിടെയും ധാരാളം പണം ഉണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം കവർച്ചാ സംഘം എത്തിയത്. നേരെ മറിച്ച് മാപ്രാണത്ത് നിന്നും കവർച്ച നടത്തി മടങ്ങുകയല്ല, ലക്ഷ്യമിട്ട എല്ലാ ATM കൗണ്ടറുകളിലേക്കും എത്തുക എന്ന് തന്നെയായിരുന്നു അവർ തീരുമാനിച്ചിരുന്നത്. ഇവിടെ നിന്ന് സംഘം പോയത് കോലഴിയിലെ ATM കൗണ്ടറിലേക്ക്. തൃശ്ശൂരിലെ കവർച്ച കഴിഞ്ഞ് സംഘം എത്തിയത് തൃശ്ശൂർ ഷൊർണൂർ റോഡിലുള്ള കോലഴി ബ്രാഞ്ചിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തന്നെ കോലഴി ബ്രാഞ്ചിലെ ATM കൗണ്ടറിൽ. ഇവിടെ നിന്ന് 25 ലക്ഷം രൂപയാണ് കവർന്നത്. സമാനമായ രീതിയിൽ തന്നെ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM counter തുറക്കുന്നു. പണം അതിവേഗം കവരുന്നു. ഇവിടെയും മുഖം മറച്ച് തന്നെയാണ് ഇവർ ഇതിലേക്ക് പ്രവേശിച്ചത്. ഉടൻ തന്നെ ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്യുന്നു. 3 വ്യത്യസ്ത സ്റ്റേഷൻ പരിധിയിലാണ് കവർച്ച നടത്തിയത് എന്നുള്ളൊരു പ്രത്യേകതയാണ്. ആദ്യം മാപ്രാണത്താണെങ്കിൽ മറ്റൊന്ന് തൃശ്ശൂർ നഗരത്തിൽ, മറ്റൊന്ന് തൃശ്ശൂർ ഷൊർണൂർ പാതയിലെ കോലഴിയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിൽ.
വളരെയധികം രാത്രിയായാൽ പോലും ആൾത്തിരക്കുള്ള വാഹനത്തിരക്കുള്ള ഒരു മേഖലയാണ് ഈ മൂന്ന് പാതകളും. പ്രത്യേകിച്ച് തൃശ്ശൂർ നഗരത്തിലെ പാതയിൽ പോലീസിൻ്റെ എപ്പോഴും പെട്രോളിംഗ് ഉണ്ടാവാറുകയും പതിവുണ്ട്. മറ്റൊന്ന്, ഈ കവർച്ചാ സംഘം മോഷണം നടത്താനായി തിരഞ്ഞെടുത്ത സമയമാണ്. 2 മണിക്ക് ശേഷമാണ് കവർച്ച ആരംഭിക്കുന്നത്. 2 മണിക്ക് ശേഷം ആദ്യം മാപ്രാണത്ത്, പിന്നീട് തൃശ്ശൂർ നഗരത്തിൽ, പിന്നീട് കോലഴി SBIയുടെ കോലഴി ബ്രാഞ്ചിൽ. 4:30 ആവുമ്പോഴേക്കും കവർച്ചാ സംഘം ഇവിടെ നിന്ന് മടങ്ങുന്നു. കോലഴിയിലും കവർച്ച നടത്തിയ സംഘം രാമവർമ്മപുരം പോലീസ് അക്കാദമിയുടെ മുന്നിലുള്ള വഴിയിലൂടെ മണ്ണുത്തി ഭാഗത്തേക്ക്. ഇവിടെയാണ് കണ്ടെയ്നർ ലോറി നിർത്തിയിട്ടിരിക്കുന്നത്. ഈ കണ്ടെയ്നർ ലോറിയിലേക്ക് വെളുത്ത ക്രെറ്റ കാർ കയറ്റണം. ആറംഗ സംഘം അതിവേഗം ഈ കണ്ടെയ്നർ ലോറി ലക്ഷ്യമാക്കി നീങ്ങുന്നു. ഈ സമയമെല്ലാം പോലീസ് തൃശ്ശൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മാപ്രാണത്ത് കവർച്ച നടന്ന ഉടൻ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. എന്നാൽ അവരുടെ ഒന്നും കണ്ണിൽപ്പെടാതെ അതിവേഗം കവർച്ച നടത്തിക്കൊണ്ട് പോലീസ് അക്കാദമിയുടെ മുന്നിലുള്ള റോഡിലൂടെ സംഘം മണ്ണുത്തിയിലേക്ക് അതിവേഗം നീങ്ങി. കോലഴിയിൽ കവർച്ച നടത്തിയ സംഘം മണ്ണുത്തിയിലേക്ക് എത്തുന്നു. മണ്ണുത്തിയിൽ പാലക്കാട്ടേക്കുള്ള പ്രധാന പാതയിലെ സമാന്തര പാതയിൽ ഇതുപോലെ കണ്ടെയ്നർ ലോറികൾ നിർത്തിയിടാറുണ്ട്. SK logistics എന്ന കണ്ടെയ്നർ ലോറിയാണ് ഇവിടെ ഇവർ നിർത്തിയിട്ടിരുന്നത്. ഈ കണ്ടെയ്നർ ലോറിയിലേക്ക് വെളുത്ത ക്രെറ്റ കാർ ഓടിച്ചു കയറ്റുന്നു. പണവുമായി സംഘം കടന്നു കളയുന്നു. ഇതേസമയം തന്നെ പോലീസ് തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും പന്നിയങ്കര, പാലിയേക്കര ഉൾപ്പെടെയുള്ള ടോൾ പ്ലാസയിലും എല്ലാം പരിശോധിക്കുന്നുണ്ട്, ക്യാമറയിൽ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും വെളുത്ത ഒരു കാർ അതിലൂടെ കടന്നു പോകുന്നില്ല. കാരണം ഈ കാർ കയറ്റിയ കണ്ടെയ്നർ ലോറിയാണ് കടന്നു പോകുന്നത്. സിനിമാ സ്റ്റൈലിലായിരുന്നു ഇവരുടെ യാത്ര. തുടർന്ന് കോയമ്പത്തൂർ വഴി നീങ്ങുകയാണ്. എന്നാൽ കോയമ്പത്തൂർ നഗരത്തിൽ അവർ കടക്കുന്നില്ല. ഉൽപാദകരിലൂടെ കടന്നു പോകുമ്പോൾ സന്യാസി പാളയത്ത് വെച്ച് ഏതാനും വാഹനങ്ങളിൽ തട്ടുന്നു, കാറിൽ തട്ടുന്നു, ബൈക്കുകളിൽ തട്ടുന്നു. എന്നാൽ ഇവിടെയൊന്നും ഇവരോട് സംസാരിക്കാൻ നിൽക്കാതെ, കാരണം ഇവർ മോഷ്ടിച്ച പണവുമായാണ് കടന്നു പോകുന്നത്, ഈ തട്ടിയ വാഹനങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ഇവർ അതിവേഗത്തിൽ ഓടിച്ചു പോവുകയാണ്. പിന്നീട് പോകുമ്പോൾ വീണ്ടും വാഹനങ്ങളിൽ തട്ടുന്നു. ഇതിനകം തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതോടെ പോലീസ് ഇവരെ ചേസ് ചെയ്യാൻ ആരംഭിക്കുന്നു. പിന്നീട് നാമക്കലിന് സമീപം കുമാരപാളയത്ത് വെച്ചാണ് പോലീസ് ഇവരെ പിടികൂടുന്നത്. ഇവരെ പിടികൂടാൻ ശ്രമിക്കുമ്പോൾ പോലീസിനറിയാമായിരുന്നു ഇവർ ചില്ലറക്കാരല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ആക്രമിക്കാൻ ശ്രമിച്ചാൽ തിരിച്ച് ആക്രമിക്കാൻ കഴിയാവുന്ന രീതിയിൽ വലിയ സന്നാഹം തന്നെ ബൈക്കുകളിലും ജീപ്പുകളിലുമായി പിന്തുടരുന്നുണ്ടായിരുന്നു. ഇവരെ കണ്ടപ്പോൾ വലിയ ആയുധ ശേഖരം, തോക്കുൾപ്പെടെ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. വെടിവെക്കാൻ ശ്രമിച്ചു പോലീസിന് നേരെ, പോലീസ് തിരിച്ചു വെടിവെച്ചു. ഇങ്ങനെയാണ് ഒരാൾ കൊല്ലപ്പെടുന്നത്. മറ്റുള്ളവരെ പോലീസ് കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഇനി പ്രത്യേകമായി പറയാനുള്ളത്, ഉത്തരേന്ത്യൻ സംഘമാണ്, പ്രൊഫഷണൽ സംഘമാണ്. രാജസ്ഥാന്റെയും ഹരിയാനയുടെയും അതിർത്തിയിലുള്ള നൂഹ് എന്ന പ്രദേശം ഈ ATM കവർച്ചയ്ക്ക് പേര് കേട്ടവരാണ്. ഇത്തരം സംഘത്തെ നിയന്ത്രിക്കുന്നത് ഡൽഹിയിൽ നിന്നുള്ളവരാണ്. ആരെയും ഭയമില്ല. തോക്കും മാരകായുധങ്ങളും ഇവരുടെ കയ്യിലുണ്ടാകും. എതിർക്കുന്നവരെ അവർ ക്രൂരമായി തന്നെ ചിലപ്പോൾ വധിച്ചേക്കും. ഇങ്ങനെയുള്ള സംഘമാണ് നേരത്തെയും കർണാടകയിലെ കടപ്പയിലും തമിഴ്നാട്ടിലുമെല്ലാം ഇത്തരം രീതിയിൽ കവർച്ച നടത്തിയ സംഘം. ഇതിൽപ്പെട്ടവരും ഇങ്ങനെ കവർച്ച നടത്തിയവരുണ്ട്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉത്തരേന്ത്യൻ ലോബി Kerala നോട്ടമിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് കവർച്ചയ്ക്കായാലും മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായാലും അവർ Kerala ത്തിൽ നോട്ടമിട്ടിരിക്കുന്നു. തൃശ്ശൂരിൽ ഇങ്ങനെ 2 മണി മുതൽ 4 മണി വരെയുള്ള 2 മണിക്കൂർ സമയത്തിനുള്ളിൽ 3 വ്യത്യസ്ത പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 3 ATM കൗണ്ടറുകൾ കവർച്ച ചെയ്ത് 65 ലക്ഷം രൂപ പോലീസിന്റെ കണ്ണിൽപ്പെടാതെ കടത്തിക്കൊണ്ടുപോകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പ്ലാൻ എന്തായിരുന്നു, പ്ലാനിങ് എന്തായിരുന്നു നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതൊരു ദിവസം കൊണ്ട് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളതല്ല. പ്രത്യേകിച്ച് 3 പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, അതും അതിവേഗത്തിൽ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച്. നേരത്തെയും ഇവർ കവർച്ച നടത്തിയിട്ടുള്ള ശീലമുള്ളവരാണ്. ഇപ്പോഴും പോലീസിന്റെ അന്വേഷണ മികവ് കൊണ്ട് എന്ന് പോലീസിനെ തരം താഴ്ത്തി പറയുകയല്ല, പോലീസിന്റെ അന്വേഷണ മികവ് കൊണ്ടല്ല, ഇവർ ഏതാനും വാഹനങ്ങളിൽ തട്ടിയപ്പോൾ സ്വാഭാവികമായി ആളുകൾ ഇവരെ പിന്തുടരുകയായിരുന്നു, ഒപ്പം പോലീസും പിന്തുടരുകയായിരുന്നു. പിന്നീടാണ് ഇവരെ പിടികൂടാൻ സാധിച്ചത്. എന്തായാലും സിനിമാ സ്റ്റൈലിലുള്ള Kerala മുഴുവൻ നടുങ്ങിയ, ഞെട്ടിയ, ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രതികളെ പിടികൂടിയപ്പോൾ ആകാംക്ഷയ്ക്ക് വിരാമമായി. അങ്ങനെയൊരു കവർച്ചയാണ് നടന്നിട്ടുള്ളത്.